ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തിയുള്ള രാജ്യമായ അമേരിക്കയുടെ ഒരു കാര്യത്തിലൊക്കെ നോ പറയണമെങ്കിൽ അതിന് അപാര തന്റേടം തന്നെ വേണം. ഇദ്ദേഹത്തിന്റെ പേരാണ് കിങ് ഫൈസൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി വരെ സൗദി അറേബ്യ ഭരിച്ച ശക്തനായ ഒരു രാജാവ്. ആരെയും പേടിക്കാത്ത ഒരു സ്വഭാവം. അങ്ങനെ ഇരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് അദ്ദേഹം ലോകത്തെ മുഴുവൻ ഞെട്ടിച്ച ഒരു തീരുമാനമെടുത്തു. അമേരിക്കയിലേക്കും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഇനി മുതൽ തങ്ങൾ എണ്ണ കയറ്റുമതി ചെയ്യുന്നില്ല. ഇസ്രായേൽ അറബ് വാറിന്റെ സമയത്ത് ഈ രാജ്യങ്ങളൊക്കെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം ഇങ്ങനെ ചെയ്തത്. അദ്ദേഹത്തിന്റെ ഈ ചങ്കൂറ്റം നിറഞ്ഞ ആ ഒരു തീരുമാനം ലോകത്തെ എക്കോണമിയെ മുഴുവൻ പിടിച്ചു കുലുക്കി. എണ്ണവില വല്ലാതെ ഉയർന്നു. അതും പത്തോ ഇരുപതോ ശതമാനമൊന്നുമല്ല, ഏകദേശം മുന്നൂറ് ശതമാനത്തോളം. പെട്രോൾ പമ്പുകളിലെ വണ്ടികളുടെ വലിയ നിര തന്നെ ഉണ്ടായി. അങ്ങനെ അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും ഏറ്റവും വലിയ എതിരാളിയായിട്ട് ഈ ഒരു രാജാവ് മാറി. ഇനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തഞ്ചിലേക്ക് നമുക്ക് പോകാം. ഒരു മീറ്റിംഗിനിടയ്ക്ക് തന്റെ ഗസ്റ്റുകളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഫൈസൽ രാജാവ്. എന്നാൽ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുവായിരുന്ന ഫൈസൽ ബിൻ മുസായിദ് ഒരു തോക്കെടുത്ത് അദ്ദേഹത്തെ വെടിവെച്ചു. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ കഥ അവിടെ തീർന്നില്ല. മുസായിദ് വർഷങ്ങളോളം അമേരിക്കയിലാണ് താമസിച്ചിരുന്നത്. അയാളുടെ പേരിലാകട്ടെ ഒരുപാട് ഡ്രഗ് ചാർജസും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും വിശ്വസിച്ചിരുന്നത് അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ സി I A തന്നെയാണ് ഇയാളെ റിക്രൂട്ട് ചെയ്തതെന്ന്, അതും സ്വന്തം അമ്മാവനെ കൊല്ലാൻ വേണ്ടിയിട്ട്. ശരിക്കും ഇതിനു പിന്നിൽ പ്രവർത്തിച്ച കറുത്ത കരങ്ങൾ ആരുടെ ആയിരിക്കും? എന്തായാലും നിങ്ങളുടെ തോട്ട്സ് കമന്റ് ചെയ്യാൻ മറക്കണ്ട.